പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, N S S Grace Mark add ചെയ്യാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന പ്രിയപ്പെട്ട വിദ്യാർത്ഥികളായിരിക്കും നിങ്ങൾ. കുറേ കാലത്തെ കാത്തിരിപ്പിനൊടുവിൽ ജനുവരി ഫസ്റ്റ് മുതൽ N S S Grace Mark ഇപ്പോൾ ആഡ് ചെയ്യാനാകുമെന്ന് പ്രതീക്ഷയോടുകൂടി കാത്തിരുന്ന് അവസാനം നാളെയാണ് ആ സമയം തുടങ്ങുന്നത്. ആ സമയത്തിന് അവസാനം കുറിക്കുന്നത് ഈ മാസം ഇരുപത്തി ഒൻപതിനാണ്. ഇരുപത്തി ഒൻപതിന് മുമ്പ് എൻ എസ് എസ് ഗ്രേസ് മാർക്കിന് ഉള്ള അപ്ലിക്കേഷൻ കൊടുക്കേണ്ടതുണ്ട്. അങ്ങനെ നിങ്ങൾ കൊടുത്തിട്ടില്ലെങ്കിൽ പിന്നെ ഫൈൻ അടക്കേണ്ടി വരും, ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപ. ഓക്കെ, ഈ കാര്യം ആദ്യം മനസ്സിലാക്കാം. അപ്പോൾ ആബിദ് ടോക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കൾ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വിവിധ rules and regulation, N S S Grace Mark, മറ്റു കാര്യങ്ങളൊക്കെ അറിയുന്നതിന് വേണ്ടിയിട്ട് എൻ്റെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. ഈ വീഡിയോ കണ്ടതിന് ശേഷം പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളോട് എൻ്റെ ഒരു അഭ്യർത്ഥന എന്ന നിലക്ക് നിങ്ങൾ നല്ല രീതിയിൽ എന്താണോ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ നിന്ന് കിട്ടിയത്, പോസിറ്റീവായാലും നെഗറ്റീവായാലുമുള്ള ഒരു കമൻറ്റ് നിങ്ങൾ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാവുന്നതാണ്. അപ്പോൾ നമുക്ക് ആദ്യ പാർട്ടിലേക്ക് പോയി തുടങ്ങാം. ആദ്യം തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് N S S Grace Mark add ചെയ്യുന്നത് സ്റ്റുഡൻസ് പോർട്ടൽ വഴിയാണ്. സ്റ്റുഡൻസ് പോർട്ടൽ വഴി അല്ലാതെ നമുക്ക് ഒരിക്കലും ആഡ് ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ നിങ്ങൾ സ്റ്റുഡൻസ് പോർട്ടലിൽ നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ടാവും, ഒരു അക്കൗണ്ട് എടുത്തിട്ടുണ്ടാവും, ഒരു അക്കൗണ്ട് ഉണ്ടാക്കിയിട്ടുണ്ടാവും. അതിനെപ്പറ്റി നമ്മൾ കുറേ പറഞ്ഞതാണ്. ഇതിൽ സൈനപ്പ് എന്ന് ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ അക്കൗണ്ട് ഉണ്ടാക്കിയിട്ടുണ്ടാവുക. ആ അന്ന് ഉണ്ടാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഇമെയിൽ I ഡിയും ഇവിടെ കൊടുക്കുക, പാസ്വേഡ് ഇവിടെ കൊടുക്കുക. എന്നിട്ട് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സൈറ്റ് ഓപ്പൺ ചെയ്ത് വരും. അതിൽ N S S Grace Mark എന്ന് കാണും. ഇനി നിങ്ങൾ പാസ്വേഡ് മറന്നിട്ടുണ്ടെങ്കിൽ ഫോർഗോട്ട് പാസ്വേഡ് എന്നടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കത് ലഭിക്കും. ഇനി എന്തെങ്കിലും കാരണവശാൽ നിങ്ങൾക്കിതുവരെ സൈനപ്പ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണുന്ന ഈ മെയിലിലേക്ക് നിങ്ങൾ നിങ്ങളുടെ പ്രശ്നം അവതരിപ്പിച്ചുകൊണ്ട്, എൻ്റെ മൊബൈൽ നമ്പർ മാറിയിട്ടുണ്ട്, മറ്റെന്തെങ്കിലും പ്രശ്നമാണെങ്കിൽ എനിക്ക് പാസ് ഒ ടി പി വരുന്നില്ല, ഈ പ്രശ്നങ്ങളൊക്കെ ഉന്നയിച്ചുകൊണ്ട് മെയിൽ അയക്കാൻ സാധിക്കുന്നതാണ്. ഇനി എൻ എസ് എസ് ഗ്രേസ് മാർക്കിന് കുറച്ച് ദിവസങ്ങൾ ഉള്ളത് കൊണ്ട് മാത്രം നിങ്ങൾക്ക് എൻ എസ് എസ് ഗ്രേസ് മാർക്കുമായി ബന്ധപ്പെട്ട് സ്റ്റുഡൻസ് പോർട്ടൽ ഇതുവരെ റെഡി ആയിട്ടില്ലെങ്കിൽ യൂണിവേഴ്സിറ്റിയിൽ ഏറ്റവും അടുത്ത ദിവസം പോയിട്ട് അത് റെഡിയാക്കുന്നതായിരിക്കും നല്ലത്. നിങ്ങളിപ്പോൾ റെഡിയാക്കാതെ റെഡിയാവും റെഡിയാവുമെന്ന് കാത്തിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്കിപ്പോൾ പോകാൻ ചിലപ്പോൾ വണ്ടിക്കൂലി മാത്രമേ ചിലവ് വരുള്ളൂ. പിന്നീട് നിങ്ങൾ വണ്ടിക്കൂലിയും വരും, ഫൈനും അടയ്ക്കേണ്ടി വരും ഇരുപത്തി ഒൻപതാം തീയതി കഴിഞ്ഞാൽ. ഓക്കെ, ഈ കാര്യം ആദ്യം തന്നെ മനസ്സിലാക്കാം. എങ്ങനെയാണ് സൈനപ്പ് ചെയ്യാത്തവർ ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അത് ലിങ്ക് ഞാൻ കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഗ്രേസ് മാർക്ക് എങ്ങനെയാണ് ആഡ് ചെയ്യേണ്ടത് എന്നതിൻ്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ ആദ്യം നിങ്ങളുടെ ആദ്യ റിസൾട്ട് അടിസ്ഥാനത്തിലായിരിക്കും ഗ്രേസ് മാർക്ക് ആഡ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫസ്റ്റ് സെമസ്റ്റർ എടുക്കാം. ഫസ്റ്റ് സെമസ്റ്ററിൽ ഒരു റിസൾട്ട് വന്നിട്ടുണ്ടാവും. പിന്നെ ചില വിദ്യാർത്ഥികൾ സപ്ലി, ഇംപ്രൂവ്മെന്റ് ഒക്കെ എഴുതിയിട്ടുണ്ടാവും. അത് കഴിഞ്ഞിട്ട് ഒരു റിസൾട്ട് വന്നിട്ടുണ്ടാവും.
ആ റിസൾട്ടിൽ ചിലപ്പോൾ നിങ്ങൾ ഇവിടെ ഫസ്റ്റിലെ റിസൾട്ടിൻ്റെ ഫസ്റ്റ് സെമ്മിൻ്റെ റിസൾട്ടിൻ്റെ കൂടെ മാർക്ക് ചിലപ്പോൾ ഇമ്പ്രൂവ് ചെയ്തപ്പോൾ കൂടിയിട്ടുണ്ടാവും. അതിൻ്റെ ഡീറ്റെയിൽസ് അതിൽ കാണില്ല എന്നുള്ളത് ആദ്യം മനസ്സിലാക്കാം. ഫസ്റ്റ് റിസൾട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ സപ്ലൈ ചെയ്തിട്ടുണ്ടാവും, അപ്പോൾ നിങ്ങൾ പാസ്സായിട്ടുണ്ടാവും, അതും അതിൽ കാണില്ല. എന്നാൽ സെക്കൻഡ് സെമ്മിലും തേർഡ് സെമ്മിൻ്റെയും ഫോർത്ത് സെമ്മിൻ്റെയും എന്ത് വന്നിട്ടുണ്ടാവില്ല, സപ്ലിമെൻ്ററിയുടെ റിസൾട്ട് അല്ലെങ്കിൽ ഇമ്പ്രൂവ്മെൻറ്റ് റിസൾട്ട് വന്നിട്ടില്ല. സെക്കൻഡ് സെമ്മ് ഉടനെ വരുന്നതാണ്, തേർഡ് സെമ്മും ഉടനെ വരുന്നതാണ്. ചിലപ്പോൾ അതിനു മുമ്പ് ഗ്രേസ് മാർക്ക് ആഡ് ചെയ്യുന്ന ഫെസിലിറ്റിയും കഴിയും. ഓക്കെ, അത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കാം. ഇനി സെക്കൻഡ് സെമ്മിൽ നിങ്ങൾ സപ്ലൈ ചെയ്തിട്ടുണ്ടാവും, നിങ്ങൾ പാസ്സാകുമെന്നുള്ള വലിയൊരു കോൺഫിഡൻറ്റ് ഉണ്ടെങ്കിലും ഇവിടെ റിസൾട്ട് വരുന്നതിന് വന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കൾ സപ്ലിമെൻ്ററി പാസ്സാകുന്ന രീതിയിൽ ഗ്രേസ് മാർക്ക് ആഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ആഡ് ചെയ്യാവുന്നതാണ്. അതാണ് ആയിരിക്കും നല്ലത്. ചിലപ്പോൾ ഇരുപത്തൊൻപതിന് മുമ്പ് സെക്കൻഡ് സെം വരാനുള്ള സാധ്യതയുമുണ്ട്. നമുക്കിപ്പോൾ ഉറപ്പിച്ച് പറയാൻ സാധ്യമല്ല എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. ഓക്കെ, ഇനി ഇംപ്രൂവ്മെന്റ് സപ്ലിമെന്ററി റിസൾട്ട് മാറിയത് അതിൽ കാണില്ല. നിങ്ങൾക്ക് ഇംപ്രൂവ്മെന്റ് സപ്ലിമെന്ററി ഒക്കെ എഴുതിയിട്ട് അതിൻ്റെ റിസൾട്ട് മാറിയത് അതിൽ കാണില്ല എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങൾ ചില ആളുകൾ സാറേ എൻ്റെ ഞാൻ സപ്ലൈ ചെയ്തിരുന്നു പാസ് ചെയ്യുന്ന അതിൽ കാണുന്നില്ല, അതൊന്നും അതിൽ കാണില്ല എന്നുള്ളത് ആദ്യം തന്നെ മനസ്സിലാക്കുക. ഇതൊക്കെ ഒരു ഒരു കോൺഫിഡൻറ്റിന് ഒരു പോസിറ്റീവിന് വേണ്ടിയിട്ട് പറയുകയാണ് എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി ഇംപ്രൂവ്മെന്റ് ഓർ സപ്ലിമെന്ററിക്ക് അപേക്ഷിച്ചതോ എഴുതിയതോ ആയ വിഷയങ്ങൾക്ക് ഗ്രേസ് മാർക്ക് ആഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇംപ്രൂവ്മെന്റ് ഓർ സപ്ലിമെന്ററിക്ക് അപേക്ഷിച്ചതോ എഴുതിയതോ ആയ വിഷയങ്ങൾക്ക് ഗ്രേസ് മാർക്ക് ആഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഓക്കെ, ഇംപ്രൂവ്മെന്റ് സപ്ലിമെന്ററിക്ക് അപേക്ഷിച്ചിട്ടുണ്ട്, ഫോർ സെമ്മിന് അപേക്ഷിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ എഴുതിയിട്ടുണ്ട്, അതിലേക്ക് ആഡ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിലേക്ക് ആഡ് ചെയ്യാൻ സാധിക്കും. സപ്ലിമെന്ററി റിസൾട്ട് വന്നാലും ആഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഓരോ വിഷയത്തിനും എത്രയാണ് ഗ്രേസ് മാർക്ക് ആഡ് ചെയ്യാൻ കഴിയുക എന്നുള്ളത് ആഡ് ചെയ്താൽ ഗ്രേഡ് ചേഞ്ച് ചെയ്യുക എന്നുള്ളത് അതിൽ കാണിക്കും. ഇവിടെ നമ്മൾ വളരെ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. ഇവിടെ മൂന്ന് എന്ന് കാണുന്നുണ്ടാവും, ഇവിടെ നിങ്ങൾക്ക് മൂന്ന് എന്ന് കാണുന്നുണ്ടാവും. ഈ മൂന്ന് മാർക്ക് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഈ വിദ്യാർത്ഥിക്ക് സി ഗ്രേഡിൽ നിന്നും ബി ഗ്രേഡിലേക്ക് ചേഞ്ച് ചെയ്യുമെന്നാണ് അവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ പി എന്നാണ് ഉള്ളത്, പി ഗ്രേഡാണ് ഈ വിദ്യാർത്ഥിക്കുള്ളത്. ഇനി അഞ്ച് മാർക്ക് ആഡ് ചെയ്താൽ ആ കുട്ടിക്ക് എന്ത് ചെയ്ത് അതിൽ എന്തായി സി ഗ്രേഡായിട്ട് മാറും എന്നാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. പിന്നെ ഇവിടെ ശ്രദ്ധിക്കുക, അടുത്തത് ഓപ്പറേഷൻ റിസർച്ച്. ഓപ്പറേഷൻ റിസർച്ചിൽ ഒരു മാർക്ക് ആഡ് ചെയ്താലാണ് അവിടെ അത് കാണുക. ഓക്കെ, ഒരു മാർക്ക് ആഡ് ചെയ്താൽ സി ഗ്രേഡിലേക്ക് മാറും. ഇനി അതിന്റെ ഏറ്റവും തൊട്ടടിയിൽ നോക്കുക, വിദ്യാർത്ഥിക്ക് കിട്ടിയത് എഫ് ഗ്രേഡാണ്. ആ വിദ്യാർത്ഥി മൂന്ന് മാർക്ക് ആഡ് ചെയ്താൽ കുട്ടി പാസ്സായി. അപ്പൊ പാസ്സാവുന്നുള്ള കോൺഫിഡൻ്റ് ആയില്ലേ? അങ്ങനെ ഓരോ സബ്ജക്റ്റിൻ്റെതും എത്ര മാർക്കാണ് ആഡ് ചെയ്താൽ ഗ്രേഡ് മാറുക എന്ന് അതിൽ കാണിക്കും. ഗ്രേഡ് മാറുന്നതിന്റെ അടിസ്ഥാനത്തിൽ മാത്രം മാർക്ക് കൊടുത്തിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ ആ മാർക്ക് കൊണ്ട് ഒരു കാര്യമില്ല. ഇപ്പൊ ഒരു വിദ്യാർത്ഥി ഇവിടെ ആദ്യത്തെ കാണുന്നതിൽ രണ്ട് മാർക്ക് എന്ന് കൊടുത്തു, ഇവിടെ രണ്ട് മാർക്ക് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ആ വിദ്യാർത്ഥിക്ക് അതുകൊണ്ട് ആ രണ്ട് മാർക്ക് കൊണ്ട് ഒരു പ്രയോജനവും ഇല്ല എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. ഗ്രേഡ് മാറിയെങ്കിൽ മാത്രമേ അതുകൊണ്ട് കാര്യമുള്ളൂ.
ഇനി സപ്ലിമെന്ററി വിഷയങ്ങൾക്ക് ആഡ് ചെയ്താൽ പാസ്സാകുമോ എന്ന് വിദ്യാർത്ഥികളുടെ സംശയമാണ്. ഇവിടെ നോക്കാം, ഈ ഈ വിദ്യാർത്ഥിയുടെ ഇതിൽ നോക്കാം, ഇവിടെ എഫ് ആണ് ഈ വിദ്യാർത്ഥിക്കുള്ളത്. അതിൽ മൂന്ന് മാർക്ക് ആഡ് ചെയ്താൽ വിദ്യാർത്ഥി പാസ്സാകും. സപ്ലിമെന്ററി വിഷയങ്ങൾക്ക് പാസ്സാകുമോ? പാസ്സാകും. എന്നാൽ പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കൾ മനസ്സിലാക്കേണ്ടത് മറ്റൊരു വിദ്യാർത്ഥിയുടെ ഇത് നോക്കാം. ഇവിടെ എഫ് ഗ്രേഡ് ആണുള്ളത്. പക്ഷേ ഈ വിദ്യാർത്ഥിക്ക് എഫിലേക്ക് ഈ വിദ്യാർത്ഥിക്ക് ഏഴ് മാർക്കാണ് ഗ്രേസ് മാർക്ക് കിട്ടുന്നത്. അത് ഈ വിഷയത്തിലേക്ക് ആഡ് ചെയ്താൽ വിദ്യാർത്ഥി പാസ്സാകില്ല. പാസ്സാകുമെങ്കിൽ ഇവിടെ എ എന്നുണ്ടാവും, not eligible. അപ്പൊ ആ ഏഴ് മാർക്ക് ഇതിൽ കൊടുത്തിട്ട് കാര്യമില്ല. അതുപോലെ തന്നെ മറ്റൊരു സബ്ജക്ട് ഡാറ്റ കമ്മ്യൂണിക്കേഷൻ, ഇവിടെയും എഫ് ആണുള്ളത്. ഈ വിദ്യാർത്ഥിക്ക് ആ ഏഴ് മാർക്ക് ആഡ് ചെയ്തതുകൊണ്ട് അത് പാസ്സാകില്ല. സോ അവിടെ ആഡ് ചെയ്തിട്ട് കാര്യമില്ല എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. അപ്പോൾ ഫോർത്ത് സെമ്മിന്റെ സപ്ലി അപേക്ഷിക്കണമോ എന്ന് ചോദിക്കുന്ന വിദ്യാർത്ഥികളുണ്ട്. ആ വിദ്യാർത്ഥികളോട് പറയാനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, നിങ്ങൾ എത്ര മാർക്ക് ഗ്രേസ് മാർക്ക് കിട്ടി നിങ്ങൾ പാസ്സാകുമെന്ന് വിചാരിച്ചുകൊണ്ട് ഒരിക്കലും അപേക്ഷിക്കാതെ ഇരിക്കരുത്. ഞാൻ അപേക്ഷ ക്ഷണിച്ച സമയത്ത് പറഞ്ഞിരുന്നു. അപ്പോൾ ഇവിടെ ഈ വിദ്യാർത്ഥി എന്തായാലും സപ്ലൈ ചെയ്താൽ നിർബന്ധമാണ് എന്നാണ് ഇതുകൊണ്ട് അർത്ഥം. ഇവിടെ കാണിക്കും എത്ര മാർക്ക് ആഡ് ചെയ്താൽ പാസ്സാക്കുമെന്നുള്ളത്. ഓക്കെ, ഇനി നിങ്ങൾ അടുത്തത് എ പ്ലസ് ഒ ഗ്രേഡിലേക്ക് ആഡ് ചെയ്യാൻ സാധിക്കില്ല. ഒരു ഇവിടെ നോക്കുക, എത്ര ഗ്രേഡ് വരെ പോകുന്നുള്ളുണ്ട്. എ ഗ്രേഡ് വരെ ഗ്രേസ് മാർക്ക് ആഡ് ചെയ്യാൻ സാധിക്കുള്ളൂ. അതിനപ്പുറത്തേക്കുള്ള ഈ എ പ്ലസിലേക്കോ ഈ ഒ ഗ്രേഡിലേക്കോ ഗ്രേഡ് ഗ്രേഡ് മാറുന്നതിന് ഗ്രേഡിലേക്ക് മാറുന്നതിന് ആഡ് ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളത് മനസ്സിലാക്കി വെക്കാം. ഓക്കെ, ഒരു സെമസ്റ്ററിൽ എത്ര മാർക്ക് ആഡ് ചെയ്യാൻ കഴിയുമെന്ന് അതിൽ കാണുന്നതാണ്. ഓരോ സെമസ്റ്ററിലും എത്ര, ഇവിടെ നോക്കുക, ഇവിടെ സെവൻ ആണ്. ഈ സെവൻ മാർക്കാണ് ഈ വിദ്യാർത്ഥിക്ക് ഈ സെമസ്റ്ററിൽ ആഡ് ചെയ്യാൻ സാധിക്കുക എന്ന് അതിൽ കൃത്യമായിട്ട് കാണുന്നതാണ്. ഏതൊക്കെ വിഷയങ്ങൾ ആഡ് ചെയ്യുന്നതാണ് നല്ലത്? ഇത് വിദ്യാർത്ഥികൾ വലിയൊരു സംശയമാണ്. ഏറ്റവും നമ്മൾ നോക്കേണ്ടത് ഓരോ സബ്ജക്റ്റിന്റെ ക്രെഡിറ്റ് എടുക്കുക. നിങ്ങളെ സിലബസിലുണ്ടാവും ക്രെഡിറ്റ്, ഹയസ്റ്റ് ക്രെഡിറ്റ് ഉള്ള വിഷയങ്ങൾക്ക് ആഡ് ചെയ്യാം. ഇപ്പോൾ ഒരു വിദ്യാർത്ഥിക്ക് ഒരു സബ്ജക്റ്റിൽ നാലാണ് ക്രെഡിറ്റ്, മറ്റ് രണ്ട് സബ്ജക്റ്റിൽ മൂന്നാണ് ക്രെഡിറ്റ്. അപ്പോൾ ഈ നാലുള്ള ക്രെഡിറ്റ് ആഡ് ചെയ്താൽ ഒരു വിഷയത്തിലേക്ക് മാത്രമേ ആഡ് ചെയ്യാൻ. പക്ഷേ ഈ വിദ്യാർത്ഥിക്ക് മൂന്ന് എന്നുള്ള വിഷയങ്ങളിൽ രണ്ട് സബ്ജക്റ്റിലേക്ക് ആഡ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ രണ്ടെണ്ണത്തിലേക്ക് ആഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ വിദ്യാർത്ഥി ഇവിടെ നോക്കാം, ഇവിടെ ഈ വിദ്യാർത്ഥിക്ക് എട്ട് മാർക്കാണ് ഗ്രേസ് മാർക്ക് ഉള്ളത്. എട്ട് മാർക്ക് ഗ്രേസ് മാർക്ക് ഈ വിദ്യാർത്ഥിക്കുണ്ട്. അപ്പൊ ഈ വിദ്യാർത്ഥി എന്ത് ചെയ്യുന്നത്, ഇവിടെ സപ്ലിയുള്ള ഈ സബ്ജക്റ്റിലേക്ക് ആഡ് ചെയ്തു. സപ്ലിയുള്ള സബ്ജക്റ്റിലേക്ക് വിദ്യാർത്ഥി ആഡ് ചെയ്തു, സപ്ലിയിലേക്ക് ആഡ് ചെയ്തു. പിന്നെ ഈ വിദ്യാർത്ഥിക്ക് മൂന്ന് മാർക്ക് ആഡായി സപ്ലിയിലേക്ക്, ഇവിടെ മൂന്ന് എന്ന് കാണും. ഈ വിദ്യാർത്ഥിക്ക് പിന്നെ അഞ്ച് മാർക്കുണ്ട്. അപ്പൊ ഈ വിദ്യാർത്ഥി ഇവിടെ ഈ സബ്ജക്റ്റിലേക്ക് അഞ്ച് കൊടുത്താൽ പിന്നെ ഒരു സബ്ജക്റ്റിലേക്ക് ആഡ് ചെയ്തിട്ടുള്ളൂ. ഈ വിദ്യാർത്ഥി എന്ത് ചെയ്ത്, ആദ്യത്തെ ഇതിലേക്ക് മൂന്നും കൊടുത്ത് ഇതിലേക്ക് ഒന്നും കൊടുത്തു, ഈ മാർക്ക് ആഡ്. പക്ഷേ ഇവിടെ രണ്ട് സബ്ജക്റ്റിലും കൂടി ആഡ് ചെയ്യാൻ പറ്റും. മൂന്ന് സബ്ജക്റ്റിലേക്ക് ഗ്രേസ് മാർക്ക് കൊടുക്കാൻ കഴിഞ്ഞു. അപ്പോൾ ആ ഗ്രേസ് മാർക്ക് അങ്ങനെ നിങ്ങൾ ഏറ്റവും കൂടുതൽ സബ്ജക്റ്റ് എണ്ണം നോക്കുക. സബ്ജക്റ്റ് എണ്ണം നോക്കുമ്പോഴും ഹയസ്റ്റ് ക്രെഡിറ്റ് ഉള്ള സബ്ജക്റ്റിലേക്ക് ആഡ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ് എന്നുള്ളത് പറയും. പിന്നെ ചില വിദ്യാർത്ഥികളൊക്കെ പി ജിക്ക് പോകുമ്പോൾ നോക്കുക, നമ്മൾ കോർ പേപ്പർ. അപ്പോൾ കോർ പേപ്പറിൽ കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ അതായിരിക്കും നല്ലത്. കോർ പേപ്പറാണ് നമ്മളെ സബ്ജക്റ്റ് പേപ്പറുകൾ. പിന്നെ എൻട്രൻസ് ഒക്കെ എഴുതിയുള്ള പരീക്ഷയ്ക്ക് അതിനൊന്നും ആവശ്യമില്ല. നമ്മളെ പെർസെൻറ്റേജ് കൂട്ടുക എന്നുള്ളതാണ് നമ്മളെ ലക്ഷ്യം. പെർസെൻറ്റേജ് കൂടുന്നതിന് ഏറ്റവും ഹയസ്റ്റ് ക്രെഡിറ്റ് ഉള്ള ഏറ്റവും കൂടുതൽ സബ്ജക്റ്റിലേക്ക് ആഡ് ചെയ്യുന്നതാണ് നല്ലത്.
ഇനി അവസാനമായിട്ട് വിദ്യാർത്ഥികളുടെ സംശയം, ഇതിൻ്റെ റിസൾട്ട് എന്ന് പബ്ലിഷ് ചെയ്യും? ഇത് നിങ്ങൾക്ക് ഫൈനൽ ഗ്രേഡ് കാർഡ് കിട്ടുമ്പോൾ അതിലിത് മാറി വരുന്നതാണ്. ചിലപ്പോൾ അതിന് മുന്നേ തന്നെ സ്റ്റുഡൻസ് പോർട്ടലിൽ ഈ ഡീറ്റെയിൽസ് വരുന്നതായിരിക്കും എന്നുള്ളതും കൂടി മനസ്സിലാക്കി വെക്കുക. ഇപ്പോൾ നിങ്ങളുടെ എല്ലാ സംശയങ്ങളും തീർന്നിട്ടുണ്ടാവും എന്ന് വിശ്വസിച്ചു കൊള്ളുകയാണ് ഞാൻ ചെയ്യുന്നത്. എങ്ങനെയാണ് ആഡ് ചെയ്യേണ്ടത്, അതിലെ സബ്മിറ്റ് ബട്ടൺ ഞെക്കേണ്ടത്, കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തുകൊണ്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ കാണണം. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ നിങ്ങൾ അറിയിക്കണം എന്നും കൂടി പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. അവസാനമായിട്ട് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കൾ സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് ഉറക്കെ വിശ്വസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. Okay, thank you.